നമസ്കാരം. ഫ്ലവേഴ്സ് TV സംപ്രേഷണം ചെയ്ത സ്റ്റാർ മാജിക് എന്ന ഗെയിം ഷോയിലൂടെയാണ് അനുമോൾ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്നത്. അത് തന്നെയാണ് അനുമോളെ ബിഗ് ബോസിലേക്ക് എത്തിക്കുന്നത്. സിനിമാ താരം അപ്പാനി ശരത്തിനെ പോലെയോ അതിനു മുകളിലോ സെലിബ്രിറ്റി സ്റ്റാറ്റസും ബിഗ് ബോസിലുള്ളതും അനുമോൾക്ക് മാത്രമാണ്. ഷോയുടെ ആദ്യ ദിവസങ്ങളിൽ ബുള്ളിങ്ങിന് നടി വിധേയമായതോടെ അനുമോൾക്കും ഫാൻസ് വോട്ടും കൂടി. എന്നാൽ ഗെയിമുകളൊന്നും ജയിക്കാതെ അനുമോൾ ബിഗ് ബോസിൽ തുടരുന്നത് ലക്ഷങ്ങൾ മുടക്കിയുള്ള PR കൊണ്ട് എന്നാണ് എതിർ മത്സരാർത്ഥികളും അവരുടെ ആരാധകരും ആരോപിക്കുന്നത്. PR കൊടുത്തിട്ടുണ്ട് എന്ന് അനുമോൾ തന്നെ പറയുന്നു. 16 ലക്ഷം അനുമോൾ കൊടുത്തു എന്നാണ് ബിന്നിയുടെ ആരോപണം. എന്നാൽ അത്രയും ഇല്ലെന്നും 50,000 കൊടുത്തിട്ടുണ്ടെന്നും അഡ്വാൻസ് ആയിട്ട് എന്ന് അനുമോൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ PR എന്നത് മാധ്യമങ്ങൾക്ക് പണം കൊടുത്ത് ചെയ്യുന്നതാണെന്നും അനു അതല്ല, മറിച്ച് തന്റെ സോഷ്യൽ മീഡിയ പേജുകൾ കൈകാര്യം ചെയ്യാൻ മാത്രമാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്നും സുഹൃത്തായ വിനു പറയുകയാണ്. ചാനൽ തന്നെ എല്ലാ മത്സരാർത്ഥികൾക്കും PR കൊടുക്കുന്നുണ്ട്. മറ്റൊരു PRന്റെ ആവശ്യമില്ല. അനുമോൾക്ക് വരുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നതാണ് താൻ ചെയ്യുന്നതെന്ന് വിനു പറയുന്നു. പുറത്ത് അവൾക്കൊരു ജീവിതം വേണം, പുറത്ത് നെഗറ്റീവ് വരാൻ പാടില്ല എന്നേ അനുമോൾക്കുള്ളൂ. നല്ലൊരു കരിയർ ഉണ്ടാകണം. ഇതുവരെ വലുതായി സിനിമയിലൊന്നും വരാത്ത ആളാണ് അനു. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളായിരുന്നു അനുമോൾ. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മാത്രമാണ് അനുമോൾ ബിഗ് ബോസിലേക്ക് പോയത്. ഒരു വർഷമായി സ്റ്റാർ മാജിക് ഇല്ല. ആൾക്ക് മറ്റു വലിയ പരിപാടികളില്ല. വളരെ ചെറിയ തുകയ്ക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ആളാണ്. അല്ലാതെ വേറൊരു രീതിയിലുള്ള പ്രോജക്ട്സും ഇല്ല. കാശിന്റെ പ്രശ്നങ്ങളുണ്ട്. 35 ലക്ഷം രൂപ കടവും ലോണുമുള്ള ആളാണ്. 100 ദിവസം നിന്ന് കഴിഞ്ഞാൽ കടങ്ങൾ വീട്ടാൻ സാധിക്കും എന്നതുകൊണ്ട് മാത്രമാണ് പോയത്. അതിൽ നിന്നും 16 ലക്ഷം PRന് വേണ്ടി തരേണ്ട ആവശ്യമില്ല. തന്നാലും വാങ്ങില്ല. കാശ് കൊടുത്ത് ജയിക്കേണ്ട ആവശ്യം അനുമോൾക്കില്ല. അനു അങ്ങനെ ഒരാളല്ല. PR കൊണ്ട് ജയിച്ച് എന്ന് പറയുന്നതിൽ ആ ജയം വേണ്ട എന്ന് അനുമോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാണ് PR ആരോപിക്കുന്നവർക്കുള്ള മറുപടിയെന്നും വിനു പറയുകയായിരുന്നു.